ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് League of Nations അഥവാ സർവ്വരാജ്യ സഖ്യമാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സർവ്വരാജ്യ സഖ്യം, League of Nations. അപ്പോൾ League of Nations നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. സ്ഥാപക അംഗസംഖ്യ നാൽപ്പത്തി രണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം. രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്താണ്. ഇരുപത് പത്ത് ഓർത്തിരിക്കുക. രാഷ്ട്രങ്ങളുടെ സ്വയം നിർ നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്ന സഖ്യമാണ് സർവ്വരാജ്യ സഖ്യം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം. രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങളൊക്കെ തമ്മിലുള്ള സമാധാനവും സുരക്ഷിതത്വമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ വന്നത്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ് രണ്ടാമതൊരു ലോകമഹായുദ്ധമുണ്ടല്ലോ, അത് ഉണ്ടാവാതെ തടയുക എന്നുള്ളതാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പം സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ് രണ്ടാമതൊരു ലോകമഹായുദ്ധം ഉണ്ടാവാതെ തടയുക എന്നത്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി വേഴ്സായി സന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ വേഴ്സായി സന്ധിയാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത്. സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസണാണ്. വുഡ്രോ വിൽസണാണ് സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. സർവ്വരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന പ്രമുഖ രാജ്യം അമേരിക്കയായിരുന്നു. അപ്പോൾ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതും വുഡ്രോ വിൽസണാണ്. വുഡ്രോ വിൽസണാണ്. അപ്പോൾ ഈ പതിനാല് നിർദ്ദേശങ്ങൾ അവതരിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം പാരീസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്ന കവനൻ്റാണ്. കവനൻ്റ് എന്നാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത്. ഇപ്പോൾ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ നിയമസംഹിത ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി എട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി എട്ട്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി പാരീസാണ്. അപ്പോൾ സർവ്വരാജ്യ സഖ്യം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പതിനാറിനാണ് നടന്നത്. അപ്പോൾ ആദ്യ പൊതുസമ്മേളനം നടന്നത്, പൊതുവായിട്ടുള്ള സമ്മേളനം നടന്നത് ഇരുപത് നവംബർ പതിനഞ്ചിനാണ്. നവംബർ പതിനഞ്ച്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രഥമ സെക്രട്ടറി ജനറലാണ് Sir James Eric Drummond. Sir James Eric Drummond. അവസാനത്തത് സീൻ ലെസ്റ്ററാണ്. സീൻ ലെസ്റ്ററായിരുന്നു.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറലായിരുന്നു സീൻ ലെസ്റ്റർ. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ് സമിതി, സഭ, സെക്രട്ടേറിയറ്റ്. സമിതി, സഭ, സെക്രട്ടേറിയറ്റ്. സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതിനാണ് പിരിച്ചുവിട്ടത്. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം. നമുക്ക് ഇത്രയും ഒരിക്കൽ കൂടി നോക്കാം. ഇപ്പം League of Nations നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. സ്ഥാപക അംഗസംഖ്യ നാൽപ്പത്തി രണ്ടാണ്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സംഘടനയാണ് സമാധാന സംഘടന എന്ന് നമുക്ക് പറയാം. രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്ന സഖ്യമാണ് സർവ്വരാജ്യ സഖ്യം. രണ്ടാമതൊരു ലോകമഹായുദ്ധം ഉണ്ടാവാതെ തടയുക എന്നതാണ് ലക്ഷ്യം. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി വേഴ്സായ് സന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ. അപ്പോൾ ഈ സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസണാണ്. സർവ്വരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന പ്രമുഖ രാജ്യം അമേരിക്കയാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതും വുഡ്രോ വിൽസണാണ്. അപ്പം അങ്ങനെ അവതരിപ്പിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ പാരീസ് സമ്മേളനമാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനൻ്റാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ നിയമസംഹിത ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തി എട്ടിനാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി പാരീസാണ്. പിന്നെ ഒരു പൊതുസമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നവംബർ പതിനഞ്ചിനാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രഥമ സെക്രട്ടറി ജനറലായിരുന്നു സർ ജെയിംസ് എറിക് ഡ്രമണ്ട്. അപ്പം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ ചോദിച്ചാൽ അത് സീൻ ലെസ്റ്ററാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ അവസാനത്തെ സെക്രട്ടറി ജനറലും സീൻ ലെസ്റ്ററാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ് കൗൺസിൽ, സമിതി, അസംബ്ലി അതായത് സഭ, സെക്രട്ടേറിയറ്റ്. സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതാണ്. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പഠിക്കുക. ഓരോ പോയിൻറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.